ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? മട്ടൺ കറി ഒരുവിധം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും. ഉണ്ടാക്കാൻ അറിയാത്തവരും ഉണ്ടാക്കാൻ അറിയുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. സമയമുള്ളപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഒരു കടായി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം തീയൊക്കെ ചെറിയ തീയിൽ വെക്കണം. തീ കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിൽ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതുക്കിയതും എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സവാള കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് സവാള കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അധികം മട്ടനില്ല, ഏകദേശം ഒരു അര ഒരു മുക്കാൽ കിലോ ഒക്കെ കാണുള്ളൂ. അപ്പോൾ രണ്ട് സവാള മതി. അതും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. തക്കാളിയും പച്ചമുളകും രണ്ടെണ്ണം എടുത്തത് ഞാൻ. ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം വഴറ്റി കൊടുക്കുക. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ കുറവാണെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. പിന്നെ ഇത് നമ്മൾ ഗ്യാസിൽ വെച്ച് കുക്കറിലല്ലാണ്ട് ഇതുപോലെ പാത്രത്തിൽ ചെയ്യുകയാണെങ്കിൽ കുറേ സമയമെടുക്കും. ഒരു ഒരു മണിക്കൂർ എടുത്ത് എനിക്ക് ഏകദേശം ഒരു മണിക്കൂർ കൂടുതൽ എടുത്തിട്ടുണ്ടാവും മട്ടൻ വെന്ത് കിട്ടാൻ. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് വലിയ പീസായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്ര സമയം എടുത്തത്. എല്ലാവരും കുക്കറിൽ ചെയ്ത് നോക്കിക്കോ, അതാ നല്ലത്. നല്ല സമയം മെനക്കെടും നമ്മളിതുപോലെ പാത്രത്തിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ. വെള്ളം വറ്റുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കുക്കറിലാണെങ്കിലൊരു അഞ്ചാറ് വിസിൽ വരുമ്പോഴത്തേക്ക് തന്നെ അങ്ങ് വെന്തോളുമല്ലോ മട്ടന്. അതുകൊണ്ട് അതാ നല്ലത്. പിന്നെ നമ്മൾ പിന്നെ തക്കാളിയും സവാളയും എല്ലാം വഴന്ന് വന്നതിന് ശേഷം മട്ടനും ഇട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. പിന്നെ നമ്മൾ ആ സമയത്ത് ഒരു മിക്സിയിൽ ഒരു അരമുറി തേങ്ങ എടുത്തത്. അരമുറി തേങ്ങയിൽ ഏകദേശം ഒരു ഒരു കയ്യിലോളം കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. അത്രയും കാഷ്യൂ നട്ട്സ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. മട്ടൻ വെന്ത് എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച തേങ്ങയും കാഷ്യൂ നട്ട്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സിയിൽ കുറച്ചൊക്കെ ബാക്കി വരുമല്ലോ, അപ്പോൾ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതുകൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. അതിന് ഈ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പില ഉള്ളവരിട്ട് കൊടുക്കുക. പിന്നെ മല്ലിയില അതുപോലെ തന്നെ മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും ഉപ്പൊക്കെ ഒന്ന് നോക്കുക. പിന്നെ ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. നമ്മൾ ഈ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ തിളച്ച് വരുമ്പോഴത്തേക്ക് കറി റെഡിയാവും. നമ്മൾ ഇത് നൂൽപുട്ടിൻ്റെ കൂടെ, പത്തിരിയുടെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേങ്കിൽ ഈ ഗ്രേവി കുറച്ച് കുറവായിരിക്കും, നല്ല തിക്കായിരിക്കും. കുക്കറിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ മതിയേ ചെയ്യുന്നവർ.